പ്രജോദേട്ടാ പറയൂ, ന്യൂസ് റീഡിങ് ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹമുള്ള ഒരാളായിരുന്നില്ലേ?
ആ അതെ, ആര് പറഞ്ഞു?
അല്ലേ? എന്റെ എന്റെ മാന്ത്രികമായിട്ടുള്ള പല മന്ത്രവാദത്തിലൂടെ ഞാൻ കണ്ടുപിടിച്ചതാണ്.
മനസ്സ് വായിക്കുന്നുണ്ട് കേട്ടോ.
അല്ല സുബി, ഞാൻ എന്നറിയോ, പണ്ട് എനിക്ക് ആദ്യമായിട്ട് ദൂരദർശനിലൊരു ദൂരദർശനിൽ എനിക്കൊരു കത്ത് കിട്ടി.
ഏ മറ്റേ കാര്യമൊക്കെ ഒളിച്ചു വെച്ചോ.
അതായത് ഇൻ്റർവ്യൂവിന് ചെല്ലാനായിട്ട്, ആപ്ലിക്കേഷൻ കൊടുത്ത് ഇൻ്റർവ്യൂവിന് ചെല്ലാനായിട്ടൊരു കത്ത് കിട്ടി. കലാഭവന് നമുക്ക് കത്തൊന്നും വരുന്നതിന് മുമ്പുള്ളൊരു സംഭവം പറയാം.
ആഹാ.
മിമിക്രി നമ്മുടെ കൈവശം ഉള്ളത് കൊണ്ട് അപ്പോൾ ആദ്യമായി ഒരു പേപ്പർ എടുത്ത് തന്നെ വെച്ച് ന്യൂസ് വായിക്കാൻ പറഞ്ഞു. ഞാൻ ഈ നമസ്കാരം പ്രധാന വാർത്തകൾ എന്നൊക്കെ പറഞ്ഞ് ഈ ന്യൂസ് വായിക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ ഓഫ് ഇത് സെലക്ഷൻ ഫസ്റ്റാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞ് ഇങ്ങനെ ഇവരെല്ലാം നോക്കിയിട്ട് ജഡ്ജിയായിട്ട് ഇതന്നെ മിമിക്രിയാണോ?
ഓ.
ഏ അപ്പോഴാണ് ഈ ഒരു അഞ്ച് പുലികൾ അവിടെ ഉണ്ട്, ഇവരാരാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്.
ആഹാഹാഹാഹാ.
ഞാനിങ്ങനെ ഇരുന്നു, അല്ല ന്യൂസ് പിന്നെ ഇതെങ്ങനെ, അല്ല ഇങ്ങനെയാണോ നിങ്ങൾ മിമിക്രി ചെയ്യുന്ന പോലെയാണോ ന്യൂസ് വായിക്കുന്നത്? അപ്പോൾ തന്നെ നമ്മൾ തകർന്നു. അതിനുശേഷം പക്ഷെ നിങ്ങൾ സംഭവം വേറൊരാൾ, സംഭവം കുഴപ്പമില്ല, നിങ്ങൾ നന്നായിട്ട് കറക്റ്റ് ആ ആംബിയൻസ് ഒക്കെയാണ്, പക്ഷേ നമുക്ക് ഇനി ഒരു സാധനം തരാമെന്ന് പറഞ്ഞിട്ട് ഇവർ വേറൊരു ലെറ്റർ കൊണ്ട് തന്നു.
ആ.
ഈ ലെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അച്ചടി ഭാഷ തുടങ്ങിയ കാലഘട്ടത്തിൽ ലായൊക്കെ പൂയും പൂയൊക്കെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അതായത് ലായുടെ അടിയിൽ വേറൊരു അക്ഷരവും ചില്ലക്ഷരമല്ല ഇത്, അതിനു മുമ്പുള്ള എന്തോ ഒരു ഈ അലൂമിനിയം അക്ഷരമാണോ ചില്ലാണോ എനിക്കറിയില്ല.
ആ. ആ, ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതുകൊണ്ട് ഈ മേശപ്പുറത്ത് വെച്ചിട്ട് ഇത് വായിക്കാൻ പറഞ്ഞു.
ആ.
ഞാനിത് വായിച്ചപ്പോൾ ഇവരിരുന്ന് അങ്ങ് ചിരിയാ. അപ്പോൾ ചിരിച്ചു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇത് അബദ്ധമായി അബദ്ധമായി എന്നുള്ള സംഭവം.
കൈ അബദ്ധമായി.
അതിനുശേഷം അവർ പറഞ്ഞു ഇത് ഇത് ശരിക്കും മിമിക്രി അല്ലേ, ഈ ഒരു പ്രൊഫഷണൽ അല്ലേ, ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിന് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് അറിയിക്കാം നിങ്ങൾ പറഞ്ഞു പോയി. അപ്പോൾ ആ ഒരു ആഗ്രഹം അതോടുകൂടി നമ്മുടെ തീർന്നു, ന്യൂസ് വായിക്കുക എന്നുള്ളത്.
ആഗ്രഹം തീർന്നു. പക്ഷെ ഒരു ന്യൂസ് റീഡർക്ക് വേണ്ട ഫേസ് കട്ട് ഉണ്ട്. ഈ ഒരു ഹെയർ സ്റ്റൈൽ പക്കയാണ് ഒരു ന്യൂസ് റീഡർക്ക്.
ആ അല്ല
അതെ അതെ അതെ.
പക്ഷെ എന്തോ ഒന്നും ഇല്ലാതെ പോയി, അതുകൊണ്ടായിരിക്കും.
അല്ല അതുകൊണ്ട് എനിക്ക് നന്നായി എന്ന് തോന്നുന്നു.
അതെ, അതിനുശേഷം കലാഭവൻ എന്ന് ലെറ്റർ വന്നു.
അല്ലെങ്കിൽ ഇപ്പം ആ അല്ല കലാഭവനെന്ന് ഞാൻ മിമിക്രിയിൽ എനിക്ക് ആ യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ മണിച്ചേട്ടനൊക്കെ ഒരു ഷോ ലാസ്റ്റ് ഏറ്റുമാൻ ചെയ്യുന്നൊരു സമയത്താണ് ഇവരുടെ ഷോ കാണാൻ വേണ്ടി ചെല്ലുന്നത്.
ആ ആ
അപ്പോൾ ഈ മണിച്ചേട്ടനൊക്കെ കലാഭവനിൽ നിന്ന് പോകുന്നൊരു സമയമാണ്. അപ്പോൾ ആ പോകുന്ന സമയത്താണ് നമ്മളെ ലാസ്റ്റ് ഷോയ്ക്ക് ഞാൻ ചെല്ലുന്നു, എൻ്റെ നമ്പറൊക്കെ മേടിച്ച് മണിച്ചേട്ടൻ കലാഭവന് കൊടുക്കുന്നു.
ആ.
അതിനുശേഷമാണ് ഈ കത്തൊക്കെ വരുന്നതും കലാഭവൻ ഇൻ്റർവ്യൂവിന് ചെല്ലുന്നു.
അങ്ങനെയാണ് കലാഭവൻ പ്രജോദ് എന്ന് പറയുന്നത്.
അവിടെ ചെല്ലുമ്പോഴും പത്ത് നൂറ്റമ്പത് പേരുണ്ട് ഇൻ്റർവ്യൂവിന്, അതിലൊരാളായി സെലക്ഷൻ കിട്ടുന്നു.
ഓ, അത് ശരി.
അതെ
ഈ മിമിക്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചേട്ടൻ കൂടുതലും ഈ രാഷ്ട്രീയക്കാരെയാണ് അനുകരിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
ഞാനൊക്കെ കാണുമ്പോ എപ്പോഴും ഈ ഉമ്മൻചാണ്ടി സാറിനൊക്കെ ഒരുപാട് അനുകരിച്ചിട്ടുണ്ട്.
അതെല്ലാവരും കാണുമ്പോൾ ഉമ്മൻചാണ്ടി തന്നെ.
അതല്ലാണ്ട് കുറെ പേരുണ്ടാവുമല്ലോ കയ്യില്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഇപ്പൊ പെട്ടെന്ന് നമുക്ക് വേണ്ടിട്ട് എന്തെങ്കിലും ഉമ്മൻചാണ്ടി സാർ ഒന്നാമത് വേണം, അത് കൂടാണ്ട്
ആ അല്ല പെട്ടെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഈ നീരജ് മാധവൻ്റെ ഒരു പാട്ടുണ്ട്, അയ്യയ്യോ പണി പാളിയല്ലോ അരിരാരം പാടിയുറക്കാൻ.
ആ പൈ പണി പാളിയിലോ. ആ അതെ.
അപ്പോൾ ഇത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളായ ഇപ്പം അച്യുതാനന്ദ സാറ് അച്യുതാനന്ദ സാറ് ഉമ്മൻചാണ്ടി സാറോട് പാടുകയാണെങ്കിൽ ഒരു രണ്ട് ലൈൻ ഈ പാട്ട് അവർ പാടി അങ്ങനെ ഇരിക്കുന്നൊക്കെ.
ആ ഈ പാട്ട് അവര് പാടിയാൽ എങ്ങനെ ഇരിക്കും? ആ
അയ്യയ്യോ പണി പാളിയല്ലോ രാരീരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ, അയ്യയ്യോ പണി പാളിയല്ലോ രാരീരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് രാരീരാരോ പാടാൻ ആളില്ല, മുറിയിൽ തനിച്ചാണ് കൂട്ടില്ല, ഡുണ്ടുമാരോ കതകിന് തട്ടി, ആരാ?
ഞാനാ
എന്താ?
രാരിരാരോ പാടി ഉറക്കാൻ.
ഇങ്ങനെ കണ്ണിക്കണ്ടവനൊക്കെ രാരീരാരോ പാടിയാൽ ഉറങ്ങുന്ന ആളല്ല ഞാൻ.
അടിപൊളി അടിപൊളി. പിന്നെ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇനി ഞാൻ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം നമുക്ക് അത് ഞാൻ ചുമ്മാ മനസ്സിൽ ആലോചിച്ചാണ് കേട്ടോ. കാര്യം നമ്മൾ ഈ ഇപ്പം എല്ലാവർക്കും ഈ ഗോൾഡൻ വിസ ദുബായ് കൊടുക്കുന്നുണ്ട്, എല്ലാ എല്ലാ ആൾക്കാർ എല്ലാ ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്.
ആ ആ നമുക്ക് മാത്രം തന്നില്ല. സുബി ചേച്ചിക്ക് എന്തായാലും ഒരെണ്ണം വേണം അല്ലേ?
അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇപ്പോൾ ഈ ആരെങ്കിലും ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് ഇപ്പോൾ ഗോൾഡൻ വിസ കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചാൽ അദ്ദേഹം എന്തായിരിക്കും പറയുന്നത്?
ആ ഓക്കെ. ആ ആ
അദ്ദേഹത്തെ ഇപ്പോൾ ഗോൾഡൻ വിസ സാറിന് തരാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്,
ഏഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗോൾഡൻ വിസ എന്ന് പറയുന്നത് ഒരു പത്ത് വർഷം മുമ്പ് എനിക്കൊരു സോളാർ വിസ കിട്ടിയിട്ടുണ്ട്. ആ വിസ കിട്ടി പത്ത് വർഷം എനിക്ക് പുതുപ്പള്ളി നടങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ദുബായ് ചെന്നാൽ ഷെയ്ക്ക്, പുതുപ്പള്ളി ചെന്നാലോ എൻ്റെ എതിർ സ്ഥാനാർത്ഥി ജയിക്ക്. അപ്പോൾ ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയിലാണ് ഞാനിപ്പോൾ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ ഗോൾഡൻ വിസ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പുതിയൊരു പാർട്ടി രൂപീകരിക്കും.
ഓ
അൽ ഉമ്മൻ ചാണ്ടീസ് പാർട്ടി എന്ന് പറയുന്നത് ഞാൻ രൂപീകരിക്കും.
അടിപൊളി അടിപൊളി.